ശബരിമലയുടെ 18 പൂങ്കാവനങ്ങളിൽ ഒന്നെന്ന് കരുതുന്ന ചെമ്പൻമുടിയിൽ ഒരു കാലത്ത് മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും സൗഹൃദം പങ്കിട്ട ഒരു ആവാസ വ്യവസ്ഥ നിലനിന്നിരുന്നു. എന്നാൽ ഇവിടെ നിന്നുള്ള ഇപ്പോഴത്തെ കാഴ്ചകൾ ഭീതി നിറഞ്ഞതാണ്.
Chempanmudi പുകഞ്ഞാൽ നാട്ടിൽ മഴ പെയ്യുമെന്ന്. എന്നാൽ ഇന്ന് Chempanmudi പുകയുന്നുണ്ട്, പക്ഷേ കാർമേഘങ്ങൾ കൊണ്ടല്ല എന്നുള്ളത് മാത്രമാണ് വ്യത്യസ്തം. അവിടെ പൊടി കൊണ്ടും ഗന്ധകം കൊണ്ടുമാണ് ഇന്ന് Chempanmudi പുകയുന്നത്.
ഒരു മലയുടെ നെറുക മുഴുവൻ മണ്ണുമാന്തി, വലിയ മണ്ണുമാന്തികൾ ഉപയോഗിച്ച് തുരന്നു വാരി.
വളരെ ഭീകരാവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഏത് സമയത്തും വീടുകൾ താഴെ വീഴാവുന്ന ഒരവസ്ഥയാണ്. ഇനിയും വൻപിച്ചൊരു സ്ഫോടനം ഉണ്ടായി ഈ പ്രദേശത്തുള്ള വീടുകൾ ഒന്നടങ്കം ഒന്നിച്ച് താഴെ വീഴുന്ന ഒരവസ്ഥയാണ്.
ഞങ്ങൾ ഇറച്ചിയും മീനും സുഭാഷണമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ ജീവിതം മുന്നോട്ട്. ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനൊക്കെ ഇത് കാരണം.
പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഉയരമേറിയ മലകളിലൊന്നായ ചെമ്പൻമുടിക്ക് 3820 മീറ്റർ ഉയരമുണ്ട്. മധ്യഭാഗത്ത് 3500-നും 3700-നും ഇടയിൽ മലയ്ക്ക് ചുറ്റും വലയം ചെയ്തിട്ടുള്ള ഖനനം ഇപ്പോൾ ഏകദേശം 1000-ഓളം ഏക്കറിൽ വ്യാപിച്ചു കഴിഞ്ഞു. നാറാണംമൂഴി, വെച്ചിച്ചിറ പഞ്ചായത്തുകളുടെ ഭാഗമായ ചെമ്പൻമുടിയിൽ 2000 കോടിയിലേറെ നിക്ഷേപമിറക്കി 3 വൻകിട കമ്പനികളാണ് ഖനനം നടത്തുന്നത്. 10 വർഷം മുമ്പ് നാറാണംമൂഴി പഞ്ചായത്ത് നൽകിയ ചെറുകിട കരിങ്കൽ ക്വാറിയുടെ അനുമതിയുടെ മറവിലാണ് വൻകിട ഖനനം യഥേഷ്ടം തുടരുന്നത്. കൂടാതെ ക്വാറികൾക്ക് അനുമതി നൽകുന്നതിനും ലൈസൻസ് പുതുക്കി നൽകുന്നതിനും മുൻപ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങണമെന്ന സുപ്രീം കോടതി നിർദ്ദേശവും മറികടന്നാണ് ഇപ്പോഴത്തെ ഖനനം. വിശ്വാസത്തിന്റെ പൂങ്കാവനമായ ചെമ്പൻമുടിയുടെ മധ്യഭാഗം 90% ഖനനം ചെയ്തു കഴിഞ്ഞു. മുകൾ ഭാഗത്ത് മുട്ടത്തോട് പോലെ 26 ഏക്കർ വരുന്ന ചെറിയ പ്രദേശം മാത്രമാണ് ഇന്നിവിടെ അവശേഷിക്കുന്നത്. മധ്യഭാഗം നഷ്ടമായ മലയുടെ മുകൾ ഭാഗം എപ്പോൾ വേണമെങ്കിലും അടർന്നു വീണേക്കാം. അങ്ങനെ വന്നാൽ അതുണ്ടാക്കുന്ന ദുരന്തം പ്രവചനാതീതമായിരിക്കും. ചെമ്പൻമുടിയിൽ നിന്നും ക്യാമറമാൻ ജിജോ മോഡിക്കൊപ്പം തങ്കച്ചൻ പീറ്റർ, Indiavision.